മാസങ്ങൾക്കപ്പുറം സംസ്ഥാനം വിവിധ തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കും. ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിജയത്തിൽ കുറഞ്ഞതൊന്നും യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് മുന്നണികളും പാർട്ടികളും. ഇന്നത്തെ കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനവും പാർട്ടികൾ തിരിച്ചറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയ മുന്നേറ്റത്തിന് വേണ്ടി ഏറ്റവും അധികം പണം ചെലവാക്കുന്ന പാർട്ടി ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും അത് ബി ജെ പി ആണ്. ബി ജെ പി കഴിഞ്ഞാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കെട്ടുറപ്പോടെ മുന്നേറ്റം നടത്തുന്നത് സി പി എം ആണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി പി എം cyber രംഗത്തെ പ്രവർത്തനം ശക്തമാക്കുന്ന തിരക്കിലാണ്. ഇതിനായി ജില്ലാതലം മുതൽ ലോക്കൽ കമ്മിറ്റി വരെ cyber ടീമുകളെ നിയോഗിച്ചു. ഈ ടീമുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് സംസ്ഥാന കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സ്റ്റേറ്റ് കൺട്രോൾ സെല്ലാണ്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ എം വി നികേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന കമ്മിറ്റിയുടെ I T control committee പ്രവർത്തിക്കുന്നത്. Facebook, Instagram, X, WhatsApp, YouTube എന്നിവ വഴിയാകും പ്രധാന പ്രചരണം. I T മേഖലയിൽ മുഴുവൻ സമയ പ്രവർത്തകർക്ക് പ്രതിമാസം പതിനായിരം രൂപയാണ് ശമ്പളമായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് അതത് കമ്മിറ്റികൾ കണ്ടെത്തണം. ജില്ലാ തലത്തിൽ ഇരുപത് പേരെ വരെയും ഏരിയ തലത്തിൽ അഞ്ചു മുതൽ പത്ത് പേരെ വരെയും നിയോഗിക്കാം. ലോക്കൽ കമ്മിറ്റികളിൽ രണ്ടു പേർ മതിയാകും. പാർട്ടി അംഗങ്ങൾ അഡ്മിന്മാരായ പ്രൊഫൈലുകളുടെ ഏകോപനം ഈ ടീമുകൾ നിർവഹിക്കണം. ഏരിയ കമ്മിറ്റികളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് cyber പോരാളികൾക്ക് വേതനം നിശ്ചയിക്കാം. എങ്കിലും ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപ നൽകണമെന്ന് നിർദ്ദേശമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ പ്രചരണങ്ങളിൽ ഏകീകൃത സ്വഭാവം ഉറപ്പാക്കാൻ പൊതുവിഷയങ്ങളിലെ ക്യാപ്സൂളുകൾ സംസ്ഥാന കൺട്രോൾ സെല്ലിൽ നിന്ന് അതത് സമയം വിതരണം ചെയ്യും. ഓണത്തിന് ശേഷം cyber പ്രചരണം കൂടുതൽ ശക്തമാക്കാനാണ് തീരുമാനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനമായിട്ടുണ്ട്. വികസന ശില്പശാലകൾ, രാഷ്ട്രീയ പൊതുയോഗങ്ങൾ, കുടുംബയോഗങ്ങൾ എന്നിവ സംഘടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കാനാണ് തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടേണ്ടത് അനിവാര്യമാണെന്ന് സി പി എം ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനായി ശില്പശാലകളും പൊതുപരിപാടികളുമായി രാഷ്ട്രീയ രംഗം സജീവമാക്കാൻ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിനുള്ള മുന്നേറ്റമായാണ് പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. പാർട്ടി ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ നിലനിർത്താനും യു ഡി എഫിന്റെ കൈവശമുള്ളവ പിടിച്ചെടുക്കാനുമാണ് നീക്കം. രണ്ടാം പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വോട്ടായി മാറുമെന്നാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. U D F N D A മുന്നണികൾ പൊതുവെ ദുർബലരാണെന്നാണ് വിലയിരുത്തൽ. നാൾക്കുനാൾ വ്യക്തിപ്രഭാവം വർദ്ധിച്ചു വരുന്ന മുഖ്യമന്ത്രി pinarayi vijayan നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ വികസന മുന്നേറ്റം തരംഗമായി മാറുമെന്നും പാർട്ടി കരുതുന്നു. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കണ്ണൂർ ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകൾ തിരിച്ചുപിടിക്കാൻ യുവ നേതാക്കളെയും വനിതകളെയും പുതുമുഖങ്ങളെയും രംഗത്തിറക്കാനും തീരുമാനമായിട്ടുണ്ട്. സ്ഥാനാർത്ഥികളായി മത്സരിക്കുവാൻ ഉദ്ദേശിക്കുന്നവരെ വളരെ വേഗത്തിൽ തന്നെ ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുവാനും പാർട്ടി ആലോചിക്കുന്നുണ്ട്. പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയത്തോട് അത്ര കണ്ട് പരിചയമില്ല. ഇതെല്ലാം സി പി എം മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങളായ നേതാക്കളെ സമൂഹ മാധ്യമത്തിലൂടെ പരമാവധി പ്രചരണത്തിലെത്തിക്കുവാനാണ് സി പി എം ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്. അതേസമയം പാർട്ടി ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധികളിലായാൽ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള cyber കൂട്ടങ്ങളെ എപ്പോഴേ സജ്ജമാക്കിയിട്ടുമുണ്ട്.